അപ്പൊ ഇവര് പ്രൊഫഷണൽ ഡാൻസേഴ്സ് അല്ല, ഇവർ ഡാൻസ് അല്ല ഇവരുടെ മെയിൻ ഐറ്റം എന്നൊക്കെ നമ്മൾ ഇവരിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ കരുതരുത്. നമുക്കെന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് കാണിക്കുവാനുള്ള ഒരു ചാൻസ് നോക്കി നമ്മൾ നടക്കണം. കാരണം അടൂർ പങ്കജം എന്ന് പറഞ്ഞ ഒരു നടിയുണ്ടായിരുന്നു വർഷങ്ങളായിട്ട്, പഴയ സിനിമകളിലെല്ലാം ഉള്ളതാണ്. പങ്കജം ചേച്ചിയുടെ കൂടെ കൂട്ടുപോയതാണ് അടൂർ ഭവാനി. മാറി നിൽക്കും, മുഴുവൻ കല അകത്തുണ്ട്, പക്ഷേ അനിയത്തിയുടെ കൂടെ വന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അഭിനയിക്കുമോ, ഒരു റോളുണ്ട്, ഇനി ആളെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അഭിനയിക്കുമോ എന്ന് പറഞ്ഞ് അതിനെന്താ അന്ന് അവര് അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇന്ത്യക്കാണ്, മലയാളത്തിനല്ല.
സത്യം.
അതെ.
ഇത്രയും ഒരു വലിയ നടി, സ്വഭാവ നടി, നമ്മളെ കയ്യിലിട്ട് അമ്മാനമാടെന്നൊക്കെ പറയുന്നത് അത് ഭവാനി ചേച്ചിയാണ്. പങ്കജം ചേച്ചിയേക്കാൾ ഒരുപാട് റോളുകൾ അവർക്ക് കിട്ടി അവർ മുന്നോട്ട് വന്നതുകൊണ്ട്. ഒരു കാരണവശാലും മാറി നിൽക്കരുത്, ഇടിച്ച് കയറണം. സോറി.
ഇടിച്ച് ഇടിച്ച് കയറണം എന്ന് പറഞ്ഞത് അവൻ്റെ എന്താണെന്ന് മുകേഷിൻ്റെ മനസ്സിലുള്ള എന്താണെന്ന് എനിക്ക് വ്യക്തമായി. അത് ഞാൻ ആഗ്രഹം പൂർത്തീകരിക്കുകയാണ്, മുകേഷിൻ്റെ ആഗ്രഹം.
ആ
സ്വരമാം തിരുമധുരവുമായി സ്വരമാം ചിറകിൽ അലസം നിങ്ങളെൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
ആ ഹാ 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 ഹാ.
അതെ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ ഒരു ഉപദേശം, അങ്ങനെ കേറണ്ട, ഒരു ചാൻസ് ഒക്കെ നോക്കി കയറിയാ മതി.
ഒരു
പിന്നെ ജഗദീഷിനോട് എനിക്കുള്ള ഒരു നന്ദി എന്ന് പറഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ഇവൻ 4 വരിയിൽ നിർത്തില്ല, മിനിമം എല്ലാം റെപ്പറ്റീഷൻ എങ്കിലും ആയിട്ട് 16 വരിയിലാണ് നിർത്തുന്നത്, 4 വരിയിൽ നിർത്തിയത്.
ഫുൾ സോങ് ഉണ്ട് ഇന്ന്, ഫുൾ സോങ് 2-3 ഉണ്ട്.
ഇന്നുണ്ട്. ഇതിപ്പോ ഒരു മേമ്പടി പോലെ ഇങ്ങനെ.
ഇതൊരു സ്റ്റാർട്ടേഴ്സ് അല്ലേ?
ഇതിലൊന്നും തളരാൻ പാടില്ല.
ആ
ഇതൊരു
ഇത് പുറമേ തമാശയ്ക്ക് പറയുന്നെങ്കിലും ഉള്ളിലെ ആഗ്രഹം ജഗദീഷിന്റെ പാട്ട് കേൾക്കണം, ജഗദീഷിന്റെ പാട്ട് കേൾക്കണം എന്നുള്ളതാണ്. എനിക്കറിയാം. ഇവൻ രഹസ്യമായിട്ട് എന്നെ ഫോൺ വിളിച്ചു പറയും, ജഗദീഷേ ഞാൻ നിന്നെ കളിയാക്കും, പക്ഷെ നിന്റെ പാട്ട് വേണോടാ, അത് എൻ്റെ ഹൃദയം കുളിർപ്പിക്കോടാന്ന് എന്റെ രഹസ്യമായിട്ട് വിളിച്ചു പറയും.
അത് മസ്റ്റാ.
അല്ല, അത് സത്യമാണ് കേട്ടോ.
ആ
ആ
ഞാൻ ആ ഡോക്ടറെ വരെ കാണേണ്ടി വന്നു. കാര്യം രാത്രിയാകുമ്പം ഞെട്ടി ഉണർത്തി ജഗദീഷിന്റെ പാട്ട്, ജഗദീഷ്, അത്രമാത്രം എൻ്റെ മനസ്സിനകത്ത് കയറിയ ആൾ.
പതിഞ്ഞു പതിഞ്ഞു ഞെട്ടി ഉണരും. കാരണം വെച്ചെന്നാൽ പാട്ട് പാടാൻ കഴിയുള്ള ജഗദീഷിനെ ഓർത്ത് ഞെട്ടി ഉണരും.
ഞെട്ടി ഉണരും.
എനിക്ക് പാടാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമമല്ല എന്നല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. മീനാക്ഷി അവിടെ ചിരിച്ചു, അതല്ല.
ആ ജീവചേട്ടൻ
ഈ രാത്രി ഞെട്ടി ഉണരുമെന്ന് പറഞ്ഞപ്പോ ഒയ്യോന്ന് പറഞ്ഞു.
ഓണമായിട്ട് ജഗദീഷേട്ടൻ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുമ്പോ ഒരു ചീച്ച മോശമായി പോട്ടോ.
ആ, ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ പല എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് ഞെട്ടി ഉണർന്നായിരിക്കും അത്ര.
കാല് മാറരുത് കേട്ടോ ജീവചേട്ടൻ ചിരിച്ചായിരുന്നു.
അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ല മീനാക്ഷി അങ്ങനെ ഞെട്ടി ഉണരാറുണ്ടോ?
ഞാൻ പണ്ട് ഞെട്ടി ഉണർന്നിട്ടുണ്ട്.
എങ്ങനെ ജഗദീഷ് ചേട്ടാന്ന് വിളിച്ചാ?
ഏതെങ്കിലും
ആ.
അല്ല, വേറെ പേടി സ്വപ്നമൊക്കെ കണ്ടിട്ട് ഉണരുമായിരുന്നു.
അല്ല, എന്തായാലും പാട്ട് പാടുന്ന അങ്ങനെ കാണാണോ? ഞാൻ സെയിം പിഞ്ച് തരാനാണ്, അതാണ്.
ആ ആ.